ആഞ്ഞു വീശുന്ന ചുഴലിക്കാറ്റുകൾ, പസഫിക് തീരങ്ങളിലെ കാട്ടുതീ അമേരിക്കയെ സമീപകാലത്ത് ആവർത്തിച്ച് വേട്ടയാടുന്നത് ഇങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും ശക്തമായ സാമ്പത്തിക ശക്തിയും ലോക പോലീസ് എന്ന് സ്വയം കരുതുന്ന രാജ്യവുമാണ് അമേരിക്ക. എന്നാൽ ഈ ദുരന്തങ്ങളെ ഫലപ്രദമായി തടയാനോ അവയുടെ ആഘാതം കുറയ്ക്കാനോ അവർക്ക് കഴിയുന്നില്ല എന്ന ചോദ്യം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. എല്ലാ ആഗോള വിഷയങ്ങളിലും ഇടപെടുകയും പരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്ന അമേരിക്കയ്ക്ക് തങ്ങളുടെ സ്വന്തം മണ്ണിലെ ദുരന്തങ്ങൾ നിയന്ത്രിക്കാനാകാതെ വരുന്നത് ഒരു വലിയ വിരോധാഭാസമായിട്ടാണ് പലരും കാണുന്നത്. ലോകകാര്യങ്ങൾ വീക്ഷിക്കുന്ന ഒരാൾക്ക് അങ്ങനെ കാണാതിരിക്കാനും കഴിയില്ല എന്നതാണ് മറ്റൊരു സത്യം. അമേരിക്കയിൽ ആവർത്തിച്ചുണ്ടാകുന്ന ദുരന്തങ്ങളുടെ പ്രധാന കാരണം അവിടുത്തെ കാലാവസ്ഥ വ്യതിയാനമാണെന്ന് ശാസ്ത്രജ്ഞർ ഒരേപോലെ പറയുന്നു. ആഗോള താപനം വർദ്ധിക്കുന്നതനുസരിച്ച് സമുദ്രജലത്തിന്റെ താപനില കൂടുകയും ഇത് ചുഴലിക്കാറ്റുകളുടെ ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഹിൽ കൺട്രി വെള്ളപ്പൊക്കത്തിന് ശേഷം ടെക്സാസിൽ വീണ്ടും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റിയോ ഗ്രാൻഡെ കിഴക്ക് മുതൽ സാൻ അന്റോണിയോ ഓസ്റ്റിൻ വരെയുള്ള മധ്യ ടെക്സാസിന്റെ വിശാലമായ പ്രദേശത്ത് ചൊവ്വാഴ്ച രാവിലെ അര അടി വരെ കനത്ത മഴ പെയ്യുമെന്നാണ് ദേശീയ കാലാവസ്ഥാ സേവനത്തിന്റെ പ്രവചനം. ജൂലൈ 4-നുണ്ടായ വെള്ളപ്പൊക്ക ദുരന്തത്തിൽ നിന്ന് ഇപ്പോഴും കരകയറുന്ന കെയർ കൗണ്ടിയും ഗ്വാഡലൂപ്പിനോട് ചേർന്നുള്ള ടെക്സാസ് ഹിൽ കൺട്രിയുടെ മറ്റ് ഭാഗങ്ങളും ഈ മുന്നറിയിപ്പിൽ ഉൾപ്പെടുന്നുണ്ട്. കെർവിലെ കൗണ്ടി സിറ്റിയെയും സമീപത്തെ ഹൺ പട്ടണത്തിലെ പെൺകുട്ടികൾക്കായുള്ള നദീതീര ക്രിസ്ത്യൻ വേനൽക്കാല ക്യാമ്പിനെയും ഈ വെള്ളപ്പൊക്കം തകർത്ത് കളഞ്ഞിരുന്നു. നദീതീരത്ത് താമസിക്കുന്ന ആളുകളോടും തിരച്ചിൽ സംഘങ്ങളോടും പുതിയ ഈ ഭീഷണി ഒഴിയും വരെ ഉയർന്ന സ്ഥലങ്ങളിലേക്ക് മാറാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. വെള്ളപ്പൊക്ക ആശങ്കകൾ കാരണം ഗ്വാഡലൂപ്പിലെ കൂടുതൽ ഇരകൾക്കായുള്ള തിരച്ചിൽ നിർത്തിവച്ചിരുന്നു. ജൂലൈ 4 മുതൽ ടെക്സസിൽ കൊടുങ്കാറ്റുമായി ബന്ധപ്പെട്ട് കുറഞ്ഞത് 131 പേർ മരിച്ചതായി ടെക്സാസ് ഗവർണർ ഗ്രെഗ് ആബട്ട് അറിയിച്ചിട്ടുണ്ട്. കെർവില്ലയിലും പരിസര പ്രദേശങ്ങളിലുമാണ് ഏറ്റവും കൂടുതൽ മരണങ്ങൾ സംഭവിച്ചത്. കെർവില്ലയിൽ 97 പേരെയാണ് കാണാതായത്. കെർ കൗണ്ടിയിൽ മരിച്ചവരിൽ മൂന്നിലൊന്ന് പേരും കുട്ടികളാണ്. ജൂലൈ 4-ന് പുലർച്ചെ പെൺകുട്ടികൾ മാത്രമുള്ള വേനൽക്കാല ക്യാമ്പായ ക്യാമ്പ് മിസ്റ്റിക്കിലെ വെള്ളപ്പൊക്കം ആഞ്ഞടിച്ചപ്പോഴാണ് അവരിൽ ഭൂരിഭാഗവും മരിച്ചത്. ഫ്ലാഷ് ഫ്ലഡ് ആലി എന്നറിയപ്പെടുന്ന ഒരു പ്രദേശത്ത് ഒരു മണിക്കൂറിനുള്ളിൽ ഒരടിയിലധികം മഴ പെയ്തതിനെ തുടർന്ന് ഗ്വാഡലൂപ്പ് നദീതടത്തിൽ മാരകമായ ഒരു ജലഭിത്തി രൂപപ്പെടുകയായിരുന്നു. വെള്ളപ്പൊക്കം ഉണ്ടായ ദിവസം മുതൽ അധികാരികൾക്ക് ആരെയും ജീവനോടെ രക്ഷിക്കാനും കഴിഞ്ഞിട്ടില്ല. പതിറ്റാണ്ടുകളിലെ ഏറ്റവും മാരകമായ അമേരിക്കൻ വെള്ളപ്പൊക്ക സംഭവങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നതാണ് ഈ ഉയർന്ന മരണസംഖ്യ. ട്രംപ് ഭരണകൂടത്തിന് കീഴിൽ ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറച്ചിരുന്നു. ഇത് കാരണം ദേശീയ കാലാവസ്ഥാ സർവീസ് ഓഫീസുകളിൽ ഉദ്യോഗസ്ഥർ കുറവായതും ഈ ദുരന്തത്തിന്റെ ആക്കം വർദ്ധിപ്പിച്ചു എന്നാണ് കരുതുന്നത്. അതിനെക്കുറിച്ചും ജനങ്ങൾ ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്.